Hello guys, welcome back to my channel Ismi Bijil. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓരോ ബിസ്ക്കറ്റും കൊണ്ട് എങ്ങനെ നമുക്ക് വീട്ടിൽ Shake ഉണ്ടാക്കാം എന്നാണ് പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുമ്പ് ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. എന്നാൽ ഞങ്ങൾ അയക്കുന്ന ഓരോരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ നമുക്കൊരു ഓറിയോ ബിസ്ക്കറ്റ് വേണം പത്തിൻ്റെ. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ പഴം വട്ടത്തിൽ അരിഞ്ഞത് വേണം. അങ്ങനെ ഇതേപോലെ അരിയണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് പാലാണ്. ഇനി നമുക്ക് നമ്മുടെ ചെറിയ പഴം നമ്മുടെ മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റില്ലേ, അതും ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് നമ്മുടെ ഈ ക്രീമൊക്കെ ഒന്ന് വേറെ ആക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ക്രീമൊക്കെ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ എല്ലതും ഇതുപോലെ ഒന്ന് ചെയ്യണം നമുക്ക്. അപ്പോൾ നമ്മൾ എല്ലതും അതിൻ്റെ ക്രീമെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മറ്റേ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഴം നമ്മുടെ മിക്സി ജാറിലേക്ക് ഇതാക്കിയത്.
നമുക്കൊന്ന് അടിച്ചെടുക്കാം.
ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അടിക്കാം.
ഓഫാക്കോളി.
അതിന് ശേഷം നമ്മുടെ അടിച്ചതിന് ശേഷം പഞ്ചസാര, നിങ്ങൾക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ അടിച്ചെടുത്ത അതിലേക്ക് നമ്മുടെ കുറച്ച് പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ഓറിയോ ബിസ്ക്കറ്റ് ഇല്ലേ, അതൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ചെറുതാക്കി പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക, എന്നാലേ അത് അടിഞ്ഞ് കിട്ടുള്ളൂ.
അതിന് ശേഷം നമ്മുടെ ക്രീം നമ്മൾ എടുത്തിരുന്നില്ലേ, ആ ക്രീമൊക്കെ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം.
എന്താ ഇത് കഴിക്കുന്നത്?
അപ്പോൾ നമ്മൾ ക്രീമൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലോണം അടിച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് തുറന്ന് പോയിക്കാം, അവിടുന്ന് പോകാനെ കാണുന്നുണ്ടെന്ന്. അപ്പൊ അതൊക്കെ നമ്മുടെ Shake അടിപൊളി റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലേക്ക് നമ്മുടെ Shake പാർന്നു കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ അടിപൊളി ഷേക്കാണ് നമ്മുടെ. നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ മറ്റേതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ Shake റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Shake. അപ്പൊ അടിപൊളിയാണ്, അടിപൊളിയാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളിയാണ്, അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. അപ്പൊ അതിന് നിങ്ങൾ കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്താ വെച്ചാൽ നല്ല മധുരം ഉണ്ടാവും. പിന്നെ നിങ്ങളെ പഴത്തിൻ്റെ ഒക്കെ ചൊയയും മധുരമൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ നമ്മളെ ക്രീമൊക്കെ ഇട്ടില്ലേ, അതൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.